അപ്പൊ ഗൈസ്, നാളെയാണ് നമ്മുടെ INAUGURATION. അപ്പൊ അതിന് പോകാനായിട്ടുള്ള കോസ്റ്റ്യൂം സെറ്റ് ആക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും മൂക്കത്തെ മുഹൂർത്തത്തിനാണോ ഉടുപ്പ് തപ്പാൻ ഇറങ്ങുന്നതെന്ന്. പക്ഷെ ഇവിടെ എനിക്ക് ഭയങ്കര ധൈര്യമാണ് കേട്ടോ. ഏത് അർദ്ധരാത്രി ആണെങ്കിലും ഏത് വെളുപ്പിനാണെങ്കിലും വന്നാൽ എനിക്ക് പറ്റുന്ന അടിപൊളി സാധനം കിട്ടും. എനിക്ക് മാത്രമല്ല, നിങ്ങൾക്കും ഇഷ്ടപ്പെടുന്ന ഒരുപാട് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. ഇതുവരെ എന്തൊക്കെ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടോ അതെല്ലാം ഇവിടത്തെയാണ്. എല്ലാ ഇവന്റ്സിനും ഞാൻ ഇവിടെ നിന്നാണ് ഡ്രസ്സ് വന്ന് ചൂസ് ചെയ്യാറ്, എടുക്കാറ്. അതെല്ലാം അടിപൊളിയായിട്ടേ ഉള്ളൂ. സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഷോർട്സ് നോക്കിയാൽ മതി നിങ്ങൾ. ആഹാ, എവിടെയാണ് ഇവിടെ? ഹലോ, എന്നാ ഉണ്ട് വിശേഷം? അപ്പൊ നാളത്തേക്കുള്ള ഉടുപ്പ് വേണം, ബിഗ് ബോസിലെ റീ എൻട്രി, ഫിനാലെ എല്ലാം വേണം.
എല്ലാം സെറ്റായി.
വാ, നമുക്ക് നോക്കാം. ഗൈസ്, ഈ കളർ എനിക്കൊരു ഉടുപ്പുണ്ടോ? സത്യം പറഞ്ഞാൽ ഇവിടെ വരുമ്പോൾ എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ ആണ്. ഇന്നും സെയിം തന്നെ. അങ്ങനെ നമ്മൾ ഒരുപാട് ഡ്രസ്സൊക്കെ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് നാളത്തേക്കുള്ള ഒരു അടിപൊളി ഉടുപ്പ് സെറ്റ് ആക്കിയിട്ടുണ്ട്. ട്രയൽ ചെയ്ത എല്ലാ ഡ്രസ്സുകളും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ ചിലതൊന്നും എൻ്റെ വണ്ണം കാരണം എനിക്ക് പുറത്തേക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ബ്ലൗസിൻ്റെ ഒക്കൊന്നും എത്തത്തില്ല. എന്തായാലും ഇതെനിക്ക് ഇഷ്ടമായി. സോ നമ്മൾ ഇതങ്ങ് ഫൈനലൈസ് ചെയ്യാൻ വേണ്ടി പോവാണേ. എന്തായാലും ഇങ്ങനത്തെ ഒരു പേഴ്സണൽ ഷെയ്ഡൊന്നും ഞാനങ്ങനെ ഇട്ടിട്ടില്ല. സോ ഇതും ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് എന്തായാലും നമ്മുടെ BIGGBOSS ഹൗസിലേക്കുള്ള റീ എൻട്രി ആൻഡ് ഫിനാലേക്കുള്ള ഡ്രസ്സ് നോക്കാം. അതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. എന്തായാലും നമ്മൾ ഡിസൈൻ ചെയ്ത് കസ്റ്റമൈസ് ചെയ്തൊരു അടിപൊളി ഉടുപ്പ് സെറ്റാക്കും. അതിൻ്റെ ടീം, ആഹാ, ഇവരെല്ലാവരും ഭയങ്കര തിരക്കിലാണെന്ന് തോന്നുന്നു. ഹലോ ഗൈസ്,
ഓടി വാ, ഓടി വാ.
ബിഗ് ബോസിലേക്ക് വീണ്ടും ഞാൻ പോവാണ്.
നമുക്ക് അടിപൊളിയാക്കണ്ടേ?
ആ, എന്റെ ബ്ലൂ ഡ്രസ്സിന് എന്തൊരു റിവ്യൂ ആയിരുന്നു അറിയാവോ? കുറേ ആളുകൾ ചോദിച്ചു. ശരിക്കും ഇവിടെ എന്തോരം എൻക്വയറി വന്നു.
ഒത്തിരി എൻക്വയറി വന്നു, ഒത്തിരി പറഞ്ഞാൽ ഒത്തിരി എൻക്വയറി വന്നു.
എനിക്ക് ഏറ്റവും നമ്മൾ ഭയങ്കര ആഗ്രഹിച്ച് കസ്റ്റമൈസ് ചെയ്തതാണ് ബ്ലൂ കളറിലെ നമ്മുടെ ഗൗൺ എൻട്രി കോസ്റ്റ്യൂം. പക്ഷെ അതിനേക്കാളും കുറച്ചുകൂടെ ഹൈപ്പ് കിട്ടി ഞാൻ ഇറങ്ങിയപ്പോൾ ഉള്ള ലെഹങ്ക.
വൈറ്റ്.
അതെ, എന്തായാലും എല്ലാ ഡ്രസ്സും അടിപൊളിയായിരുന്നു.
അതെ അതെ അതെ.
ഇനി അതുപോലെ അടിപൊളി ഒരു സാധനം ഇതെനിക്ക് ശ്ശൂ, ഒന്നുകൂടെ പറഞ്ഞേ.
അതൊക്കെ മേലെ എത്തിക്കണം നമുക്ക്. ഉം. അതൊക്കെ മേലെ.
ആ, ഇത് അതിന്റെ പ്ലാനിങ് ആണോ?
അതെ അതെ.
അത് നമുക്ക് ഇരുന്നോണ്ട് പ്ലാൻ ചെയ്യാം. വാ. ഹായ്, നെക്ക് കൊള്ളാം അല്ലേ? എനിക്ക് വേണ്ടി സ്കൂളിലൊക്കെ പോകുമ്പോൾ ഡ്രോയിങ് ക്ലാസ് ഓർമ്മ വരുവാണ്. പെൻസിൽ കൊണ്ട് വരയ്ക്കുന്നു, മായ്ക്കുന്നു, എന്തോ കാര്യമായിട്ട് ചേച്ചി വരയ്ക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഡ്രസ്സിന്റെ കാര്യത്തിൽ എനിക്ക് ന- അത്യാവശ്യം നല്ല ടെൻഷൻ ഉണ്ട്. കാരണം എല്ലാ ഡ്രസ്സും ഇവിടെ കണ്ടിട്ടെ, ഈ ബുക്കിൽ കണ്ടിട്ട് എല്ലാം അടിപൊളിയാണ്, ഏതെടുക്കും എന്നുള്ള കൺഫ്യൂഷൻ ആണ്. അതുപോലെ കളർ, എനിക്ക് ചേരുന്ന കളർ ഏതായിരിക്കും, എനിക്ക് ഒരു ഐഡിയ ഇല്ല കളറിന്റെ കാര്യത്തിൽ.
ഓറഞ്ച്.
ഓറഞ്ച് ഒന്നും ഇതുവരെ ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ.
നമുക്ക് നമുക്ക് കളർ നോക്കാം.
അയ്യോ അയ്യോ, ഇതൊന്ന് നോക്കിക്കേ ഗൈസ്. എന്താണിത്? ഇതിൻ്റെ അകത്തുനിന്ന് ഏത് കളർ എടുക്കും ഇപ്പൊ? ഓറഞ്ച് എന്ന് പറഞ്ഞാ ഏത് ഓറഞ്ച് ആയിരിക്കും?
നമ്മൾ നമ്മളധികം ചെയ്തിട്ടില്ലാത്തൊരു ഷെയ്ഡ് ഏകദേശം ഈ ഒരു ഈ ഈ ഷെയ്ഡൊക്കെ ഒന്ന് എടുക്കാം.
ഇതല്ലേ?
ഇതും ഇതും കൂടെ ബ്ലെൻഡ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യണം.
ഉം.
ചേച്ചി ഒരു പൂവൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. ഇത് ഇതിന്റെ ഉദ്ദേശം എന്താ ചേച്ചി?
അത് സസ്പെൻസ്.
ഓക്കെ, ഇതുപോലത്തെ പൂ ഡ്രസ്സിലുണ്ടെന്ന് ഞങ്ങള് വിചാരിച്ചോട്ടെ.
അങ്ങനെയൊന്നും വിചാരിക്കണ്ട, അത് ഞാൻ പറയൂല,
ഓക്കെ, ഈ ഇലയും കമ്പൊക്കെ കാണോ?
അതൊന്നും പറയൂല.
എന്തോ വലുത് വരുന്നുണ്ട് ഗൈസ്. പിന്നെ നമ്മൾ ഇത്രയും നാള് വന്നപ്പോ കണ്ടൊരു മിൻക അല്ല കേട്ടോ ഇനി അങ്ങോട്ട് നിങ്ങൾ കാണാൻ പോകുന്നത്. മിൻകയുടെ ഒരു എക്സ്റ്റെൻഡഡ് വേർഷൻ ആണ്. കട ഇവരങ്ങ് റെനോവേറ്റ് ചെയ്ത് അടിപൊളിയാക്കി. ഇത് ഫുള്ള് അയ്യോ ദേ സാരിയൊക്കെ നോക്കിയാൽ നല്ല ഭംഗിയുണ്ട്. ഈ റെഡ് കളറൊക്കെ അടിപൊളി. ഞാൻ ഇവിടെ വരുമ്പോ എപ്പോഴും നോട്ടം വിടുന്ന ഒരു സാരി ഉണ്ടേ. ആ ദേ ശരിക്കും പറഞ്ഞാ അയ്യോ എന്തൊരു ലൈറ്റ് വെയിറ്റ് ആണെന്നറിയാമോ ഇത്. ഭയങ്കര സോഫ്റ്റ് ആണ്, സിമ്പിൾ ആൻഡ് എലഗന്റ് എന്നൊക്കെ പറയത്തില്ലേ. ഇതിന്റെ എല്ലാ ഷെയ്ഡും ഇവിടെ കണ്ട് ഞാൻ കൊതിക്കാറുണ്ട്. പിന്നെ പൊതുവേ ഞാനങ്ങനെ സാരി ഉടുക്കുന്ന ഒരു കൈൻഡ് ഓഫ് ആളല്ല. എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ വല്ലപ്പോഴും കൂടെ ഞാൻ സാരി ഉടുക്കത്തുള്ളൂ. ഇതൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മുടെ വണ്ണമൊക്കെ കുറഞ്ഞ ഷേപ്പിലിരിക്കും. അയ്യോ ദേ ഹാ ഓ ബ്ലൂ ആണ് നൈസ്. എന്തോ ഇപ്പോൾ ഒരു കുറച്ച് നാളായിട്ട് ബ്ലൂവിനോട് ഭയങ്കര ഒരു ഇഷ്ടമാണ്. പിന്നെ വൈറ്റ് ഓഫ് കോഴ്സ് എൻ്റെ ഫേവറേറ്റ് കളറാണ്. നമ്മളെ ഇനിയിപ്പോൾ താഴത്തേക്ക് ബാക്കി എക്സ്റ്റെൻഡ് ചെയ്ത് എന്താണെന്ന് നോക്കാം. അവിടെ ചിലപ്പോൾ ഇതിലും വലുത് കണ്ട് നിങ്ങൾ ഞെട്ടിയാലോ? ഞാൻ ഞെട്ടും. ഹായ്, ഇത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ കല്യാണം കഴിക്കാൻ തോന്നുന്നു. ഗൈസ്, ശരിക്കും ഇത് കണ്ടിട്ട് എനിക്ക് കല്യാണം കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇതിലിപ്പോ ഏതാണ് നല്ലതെന്ന് പറയാൻ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷെ ഇത് ഇത് പെട്ടെന്ന് എന്റെ കണ്ണിൽ തുടക്കി. അയ്യോ നല്ല ഭംഗിയില്ലേ? വൈറ്റ് ഗൗണ്ട് മാത്രം ഒരു എക്സ്ക്ലൂസീവ് സെക്ഷൻ ആണ് കേട്ടോ ഇത്. ഇനി അകത്തോട്ടുണ്ടോ? അകത്ത് മിററാണ്, നോക്കട്ടെ. ഹായ് കൊള്ളാം. ഓപ്പൺ. ആ ഇങ്ങനെ പറയുമ്പോ തന്നെ ട്രയൽ റൂം ഓപ്പൺ ആയി വരും. അകത്തുനിന്ന് തുറക്കുന്ന ആളുടെ അകത്തുനിന്ന് നമ്മുടെ ഓണർ തുറന്നു വരുന്നുണ്ട്. പരിപാടി പൊളിഞ്ഞ്. സത്യം പറയാലോ, ഇത്രയും ഭംഗിയുള്ളൊരു ട്രയൽ റൂം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതുവരെ ഇങ്ങനെ കേറാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല. ഭയങ്കര ഗ്രാൻഡ് ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രമല്ല, ഇനിയും കുറെ കാര്യങ്ങൾ ഇവിടെ ആഡ് ചെയ്യാനുണ്ടെന്നാണ് ചേച്ചി പറയുന്നത് അല്ലേ?
അതെ,
എപ്പോഴാണ് INAUGURATION? എപ്പോഴാണ്?
ഉടൻ.
ഉടൻ കാണും. അപ്പൊ തൊട്ട് ഇവിടെ ആൾക്കാർക്ക് ഒന്ന് ഷോപ്പ് ചെയ്യാം.
യെസ്,
ഈ ഒരു ഏരിയ സെപ്പറേറ്റ് ആയിട്ട് വെഡിങ്.
ഇത് വെഡിങ്ങിന്, അതായത് വൈറ്റ് ഗൗണിന് വേണ്ടി മാത്രം ഒരു സെക്ഷൻ.
ഓക്കെ, അപ്പൊ എന്നാലും ഞങ്ങൾ കട്ട വെയിറ്റിംഗ് ആണ്. ഇപ്പൊ എന്നോടുള്ള ഒരു ബന്ധം വെച്ചിട്ട് പാവം ഞാനിങ്ങനെ, അല്ലാണ്ട് ഞാൻ വലിഞ്ഞു കയറി വന്നതല്ല കേട്ടോ ഇവിടെ. എന്നെ ഒന്ന് കാണിക്കാവോ ചേച്ചി എന്ന് ചോദിച്ച് കാല് പിടിച്ച് വന്നതല്ല കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്.
Thank you.
ഇനിയിപ്പൊ ഞാൻ ഇതൊക്കെ മാറി സുന്ദരിയായിട്ട് ഇതൊക്കെ ഞാനിപ്പോ അഴിച്ചു തരാം. ഒന്ന് കുറച്ച് ലൂസ് ആക്കണം. എന്നിട്ട് നാളെ ഒരുങ്ങി അടിപൊളിയായിട്ട് നമ്മൾ പോകും.
Okay.
Okay, കോട്ടയത്ത് നല്ല മഴയാണ് ഗൈസ്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് തോർന്ന് നിൽക്കുന്നുണ്ട്. നമ്മളെ നമ്മുടെ ഡ്രസ്സൊക്കെ ഏകദേശം സെറ്റാക്കി ഫുഡൊക്കെ അടിച്ച് വന്നപ്പോൾ അതാ സമയം ആറ് മുപ്പത്തി മൂന്നായിട്ടുണ്ട്. അപ്പൊ ഇതിനിടയ്ക്ക് നമ്മളൊരു കുട്ടി ഷോപ്പിംഗ് കൂടെ നടത്തിയായിരുന്നേ. അതായത് ആ ഡ്രസ്സിന് മാച്ച് ആവുന്ന ഒരു കമ്മൽ. ഇതാണ് ഗൈസ് നമ്മുടെ കമ്മൽ. ഒരുപാട് ഒരുപാട് നോക്കി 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 നടന്ന് ലാസ്റ്റ് കിട്ടിയതാണേ. ഇതിന്റെ പ്രൈസ് വരുന്നത് അറുന്നൂറ്റി പതിനഞ്ചാണ്. ഓക്കെ, അതിനുള്ള ഉണ്ടോന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ കമന്റ് ഇടൂ. ഏറ്റവും വലിയ രസം കമ്മൽ കൂടാണ്ട് ഇതാ അവിടുന്ന് രണ്ട് മൂന്ന് സാധനങ്ങളോട് മേടിച്ചപ്പോൾ ബില്ല് രണ്ടായിരം രൂപയായിട്ടുണ്ട്. ആ മേടിച്ച സാധനങ്ങൾ എന്തൊക്കെയാന്ന് ഇപ്പൊ കാണിച്ചു തരാവേ. ഇത് ഞാൻ ഒരിക്കലും നിങ്ങൾക്ക് ആർക്കും സജസ്റ്റ് ചെയ്യില്ല, because ഇത് നമ്മുടെ ഫേസിൽ കുരുവൊക്കെ വരുത്തും. അത് കാരണം ഇതൊന്നും അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നല്ല ബ്രാൻഡഡ് പ്രോഡക്ട്സിന്റെ റേസർ വാങ്ങി യൂസ് ചെയ്യണം. പിന്നെ നമ്മുടെ ലാക്മെയുടെ ഒരു കിഡിലൻ സെറ്റിംഗ് സ്പ്രേ നമ്മൾ വാങ്ങി. ഇത് ശരിക്കും ഇതിന്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. ഇത് ഒരിക്കലും ഒരു ബ്രാൻഡിന്റെ റിവ്യൂ അല്ലെ പ്രൊമോഷൻ കാര്യങ്ങളൊന്നും അല്ല. ഞാൻ എന്തായാലും യൂസ് ചെയ്തിട്ടില്ല. യൂസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല റിവ്യൂ പറയാം. ഇത് ഞാൻ ടെസ്റ്റ് അടിച്ച് നോക്കിയപ്പോൾ കൊള്ളാം. ഇതൊരു ടോണറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, സെറ്റിംഗ് സ്പ്രേ ആയിട്ട് യൂസ് ചെയ്യാം. കുറച്ച് ഹൈഡ്രേറ്റിംഗ് ഒക്കെയാണ്. എന്തായാലും സാധനം ഒന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഇതൊരു സ്ട്രോബ് ക്രീമാണ്. നമ്മൾ സ്ട്രോബ് ക്രീം എന്ന് ഒരുപാട് കേട്ടിട്ടുണ്ട്, നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ സി സി ടിൻ്റ് എല്ലാം കൂടെ വരുന്നൊരു സ്ട്രോബ് ക്രീം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇനിയിപ്പം എൻ്റെ കുഴപ്പമാണോന്നും അറിയില്ല, നമ്മൾ ഇതുവരെ കണ്ണിൽ പറ്റിട്ടില്ല. ഇതിന് അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണേ. എന്തായാലും ഈ സാധനം ഫേസിൽ ഞാൻ ഇത് വാങ്ങാനുള്ള കാര്യം, ഇത് ഞാൻ ഫേസിൽ ഇങ്ങനെ ടെസ്റ്റ് അടിച്ച് നോക്കിയപ്പോൾ തന്നെ ഫൗണ്ടേഷൻ ഒന്നും ഇടണ്ട, നല്ലൊരു ഗ്ലോ ഉണ്ട്, ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്ക് ഇത് തരുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ നിങ്ങളെ കിടിലൻ റിവ്യൂ കാണിച്ചു തരാം. ഇത് ഇത് അജിത്ത് വാങ്ങിയതാണ്, ഇതിവൻ മേടിച്ച്.
Seventy two hours fresh power. ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് ഗ്രീൻ സാധനം സൂപ്പറാണ്. ഈ ഗ്രീൻ ഉള്ളത് തന്നെ വാങ്ങണം.
കുളിയും നനയില്ലാത്ത ഇവനെ പോലുള്ള ആൺകുട്ടികൾക്ക് ഇത് ബെസ്റ്റ് ആണെന്നാണ് പറയപ്പെടുന്നത്.
അതാണെന്ന് പറഞ്ഞത്
ഓക്കെ, പോവാം.
വ്ളോഗിലിടും.
ഇതൊക്കെ അല്ലേലും ബ്ലോഗിൽ വരും. Hello, good morning guys. ഇപ്പോൾ സമയം ആറ് ഇരുപത്തി ഒൻപത്. ഓക്കെ, രാവിലെ ഞാനിങ്ങനെ പോസ്റ്റിട്ട് നിൽക്കുകയാണ്. കാരണം അജിത്തേട്ടൻ വരാനുണ്ട്. ദാ ഈ കിടക്കുന്നത് നമ്മുടെ സ്വന്തം സണ്ണിക്കാറാണ് കേട്ടോ. പിന്നെ കയറി വരും. ആറ് മുപ്പത്, ആറരയ്ക്ക് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ എത്തണമെന്ന് ചേച്ചി പറഞ്ഞാണ്. പക്ഷെ ഇതുവരെ നമ്മുടെ അജിത് സാർ വന്നിട്ടില്ല. എൻ്റെ എൻ്റെ സ്കിൻ കെയർ, എൻ്റെ ഡ്രസ്സ് എല്ലാം കാറിൻ്റെ ഉള്ളിലായിപ്പോയി. അത് കാരണം രാവിലെ തന്നെ പോസ്റ്റാണ് ഗൈസ്. ഇന്നാണ് നമ്മുടെ INAUGURATION ഉള്ളത്. ഇതൊക്കെ പറഞ്ഞൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം നമ്മുടെ വണ്ടി വന്നു. നേരെ ഇനി പോകുന്നത് കുടമാളൂരിലേക്കാണ്, നീതു ചേച്ചിയുടെ വിഭ മേക്ക് ഓവർ സ്റ്റുഡിയോയിലേക്ക്. ചേച്ചിയാണ് എപ്പോഴും നമ്മളെ ഒരുക്കി നല്ല സുന്ദരി കുട്ടപ്പിയാക്കി എല്ലാ പരിപാടിക്കും വിടാറ്. സോ കണ്ടില്ലേ നിങ്ങൾ എൻ്റെ ഒറിജിനൽ വീട്ടിൽ നിൽക്കുന്ന പോലെ. പെട്ടെന്ന് ഞാൻ ഇതൊക്കെ മാറ്റി ഡ്രസ്സ് ഇട്ടിട്ട് വന്നു ഗൈസ്. പിന്നെ നമ്മുടെ ഈ ഒരു ഡ്രസ്സിന് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള മേക്കപ്പ് മതി എന്ന് ഞാൻ പറഞ്ഞു. അതുപോലെ ഹെയറും ഭയങ്കര നോർമലായിട്ട് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു. ചേച്ചി എനിക്ക് സ്മൂത്ത് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. അതിൻ്റെ ഇടയ്ക്ക് ഈ വെഡിങ്ങിൻ്റെ ബൊക്കെയൊക്കെ കണ്ടപ്പോൾ എന്തോ കല്യാണം കഴിക്കാനായിട്ടൊരു ടെൻഡൻസി ഒക്കെ വന്നു. പക്ഷേ വേണ്ടാന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞിട്ട് മേക്കപ്പിന് ഇരുന്ന് കൊടുത്തു. നമുക്കാണെങ്കിൽ അടങ്ങിയിരിക്കുന്ന സ്വഭാവം പണ്ടേ ഇല്ലല്ലോ. കഥയും വർത്താനവും ചിരിയും കളിയൊക്കെ ആയിട്ട് ചേച്ചി മേക്കപ്പ് ചെയ്ത് പെട്ടെന്ന് അങ്ങ് തീർത്തു വിട്ടു.
പോകുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് വിശന്നപ്പം നമ്മൾ നേരെ മോമോസും കാപ്പിയും കുടിച്ചു ഗൈസ്. എന്നിട്ട് നേരെ ചങ്ങനാശ്ശേരിക്ക്, കോട്ടയത്തുനിന്ന് തൊട്ടടുത്താണ് ചങ്ങനാശ്ശേരി, ഒരു മണിക്കൂർ ട്രാവൽ ചെയ്താൽ മതി. നമ്മുടെ ലൊക്കേഷൻ ഗുഡ് ഷെപ്പേർഡ് സ്കൂൾ തെങ്ങണയാണേ. സ്കൂളിൽ വന്നപ്പോൾ തന്നെ ദാ കുട്ടികളൊക്കെ welcome ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു ഷെയ്ക്കാൻഡൊക്കെ കൊടുത്ത് അവരുടെ മിസ്സിനെയൊക്കെ പരിചയപ്പെട്ട് അകത്തേക്ക് ചെന്നപ്പം കുറേ കുട്ടികൾ ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ട് എല്ലാവരെയും കൂടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പം നമ്മുടെ പ്രിൻസിപ്പൽ എനിക്കൊരു ബൊക്കെയൊക്കെ തന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ ഇവർ നടക്കുന്ന ഓഡിറ്റോറിയത്തിലേക്ക് അങ്ങ് ഇരിക്കുകയാണ്. പിന്നെ അങ്ങോട്ട് സ്പീച്ചായി, എനിക്ക് കുറേ കയ്യടികളൊക്കെ ആയി. തിരി തെളിയിക്കാനായിട്ട് RJ BINCY വേദിയിലേക്ക് ചെന്നു. തിരിയൊക്കെ തെളിയിച്ച് പിന്നെ ഒരു കിടിലൻ സ്പീച്ച്. സ്പീച്ച് കിടിലനാണെന്ന് ഞാൻ മാത്രം പറഞ്ഞില്ല ഗൈസ്, ഇവിടെ ഇരിക്കുന്ന ഇത്രയും ഓഡിയൻസ് പറഞ്ഞാണ്. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കേട്ടെ.
Thank you guys, thank you so much. Have a nice day.
ഇത്രയൊക്കെ കിട്ടിയ സ്ഥിതിക്ക് ഞാൻ എന്തായാലും ഹാപ്പിയായി.
ഗൈസ്, അങ്ങനെ INAUGURATION സീൻസ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. ഫുൾ വീഡിയോ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ റീലായിട്ടും യൂട്യൂബിൽ ഷോർട്സ് ആയിട്ടും എല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ എന്തായാലും ഇനോഗ്രേഷന്റെ കുറേ സീൻസ് ഒക്കെ നിങ്ങൾ കണ്ട സ്ഥിതിക്ക് എനിക്ക് അവിടുന്ന് കിട്ടിയ സാധനം കൂടെ കാണിക്കാന്ന് വിചാരിച്ചു. യെസ്, ഈ ബൊക്കെ മാത്രമല്ല കേട്ടോ കിട്ടിയത്, എനിക്ക് ഒരു മൊമെന്റോ കൂടെ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു മൊമെന്റോ ആണ്. ഞാൻ എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് കോളേജസിൽ നമ്മൾ ഇവന്റ്സിന് പോയിട്ടുണ്ട് റേഡിയോയുടെ ഭാഗമായിട്ട് അല്ലാണ്ടൊക്കെ. ഇപ്പൊ സ്കൂളിൽ ഈ BIGGBOSS ഇന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഒരു സ്കൂളിൽ പോണത് ഫസ്റ്റ് ടൈം ആണ്. നമ്മൾ ലുലുലു പോയിട്ടുണ്ടായിരുന്നു ഓണത്തിന്. അപ്പൊ എന്തായാലും സോ ഹാപ്പി. അപ്പൊ പ്രത്യേകിച്ചൊന്നും പറയാറില്ല, സന്തോഷമായി. ഇനിയിപ്പോ നമ്മൾ നേരെ കോട്ടയത്തേക്കാണ് പോകുന്നത്. കുറച്ച് ദിവസം നമ്മൾ കോട്ടയത്ത് കാണും. അപ്പൊ ഗൈസ്, ലവ് you all. അടുത്ത വ്ളോഗായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എന്റെ വീഡിയോസ് ഒക്കെ like, share, subscribe and comment.